സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമാണെന്ന് കരുതട്ടെ. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ പലപ്പോഴും സ്വന്തമായി ആലോചിച്ചും ചിന്തിച്ചും തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കഴിവും സ്വാതന്ത്ര്യമൊക്കെ നമുക്കുണ്ടെങ്കിലും ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മുടെ ഹൃദയത്തിൽ വളരെ ആദരവും മഹത്വവും കൽപ്പിക്കുന്നവർ ചില വിഷയങ്ങളിൽ ഇന്ന ഒരു ബന്ധം നിനക്ക് നന്നായിരിക്കും, ഇന്ന സ്ഥലത്ത് ഒരു പ്രോപ്പർട്ടിയുണ്ട്, അവിടെ ഒരു വീട് വെച്ചാൽ നിനക്കത് നന്നായിരിക്കും, ഇങ്ങനെ പല കാര്യങ്ങളിലും മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമൊക്കെയായി കടന്നു വന്നിട്ട് അവസാനം കണ്ണുനീര് കുടിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്നവർ അവരല്ല, നമ്മളാണെന്ന് തിരിച്ചറിവ് ആദ്യമായി നമുക്കുണ്ടാകണം. സുഹൃത്തുക്കളെ, പ്രത്യേകം ഒന്ന് ഉണർത്തുന്നത്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രത്യേകം ഉണർത്തുന്നു. ഇത്തരമൊരു സാഹചര്യങ്ങളിൽ നാം മനസ്സിലാക്കേണ്ടത്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ജീവിത അനുഭവം തന്നെ ഞാൻ ഉദാഹരണമായി നിങ്ങളോട് പങ്കുവയ്ക്കാം. ആ സുഹൃത്ത് രണ്ട് മക്കളാണ്. മൂത്തതൊരു പെൺകുട്ടിയാണ്. ആ മകളെ അദ്ദേഹം വളരെയധികം പ്രയാസത്തോടു കൂടി നല്ല രൂപത്തിൽ പഠിപ്പിച്ച് ഉന്നതമായ ഒരു നല്ല ജോലിയുമൊക്കെ ആ മകൾക്കുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ കമ്പനിയിലെ വളരെ ആദരിക്കുന്ന ഒരു വ്യക്തി ആ മകളുടെ ജീവിതത്തിൽ ഒരു ബന്ധത്തെ കുറിച്ച് ഇന്നയാളുടെ മകനുമായിട്ടുള്ള ഒരു ബന്ധം എന്തുകൊണ്ടും നിങ്ങൾക്കത് നന്നാണ്, അതിൻ്റെ മഹത്വവും മാഹാത്മ്യവുമൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഇയാൾക്കത് നീരസമായിട്ട് അനുഭവപ്പെട്ടുവെങ്കിലും അവിടെ നോ പറയാനുള്ള വല്ലാത്ത പ്രയാസം കൊണ്ട്, വല്ലാത്ത ബുദ്ധിമുട്ട് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളുമൊക്കെ കേട്ടപ്പോൾ അതിൽ മതിമറന്നുകൊണ്ട് ആ മകളെ വിവാഹം ചെയ്തു കൊടുത്തു. ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും അനുഭവപ്പെട്ട് ആ കുട്ടി അവസാനം ഡൈവോഴ്സിലേക്ക് പോവുകയാണ്.
ഈ മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമൊക്കെ നൽകുന്ന വ്യക്തി ഇതിൻ്റെ പ്രതിബന്ധങ്ങളോ ഇതിൻ്റെ കണ്ണുനീരോ ഇതിൻ്റെ മാനസിക സംഘർഷങ്ങളോ എന്നും അനുഭവിക്കുന്നില്ല എന്ന ഒരു തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നവരിൽ പലർക്കും അതിൻ്റെ പിന്നിൽ സാമ്പത്തികമായ അല്ലെങ്കിൽ മറ്റു പല നേട്ടങ്ങളുമുണ്ട് എന്നും നാം അതിൻ്റെ ഇരകൾ മാത്രമാണ് എന്ന തിരിച്ചറിവും നമുക്കുണ്ടാകണം. പലപ്പോഴും അതുണ്ടാകാത്തതിൻ്റെ അനന്തരഫലമാണ് ജീവിതം ഒരു കണ്ണുനീരായി, ജീവിതം ഒരു പ്രതിസന്ധിയായി, ജീവിതം ഒരു പ്രയാസമായി മുന്നോട്ട് പോകേണ്ടി വരുന്നത്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും, നാം ജോലി ചെയ്യുന്ന കമ്പനിയുടെ ഉടമസ്ഥനാണെങ്കിൽ പോലും നോ പറയേണ്ട സ്ഥലത്ത് ഇല്ല സാറ്, ഞാനത് ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ഒരു ബന്ധം വേണ്ട, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പറഞ്ഞ് നോ പറഞ്ഞാൽ പ്രയാസമാകുമോ, പിന്നീട് എനിക്ക് അവിടെ പ്രതിബന്ധങ്ങളുണ്ടാകുമോ, എൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ എൻ്റെ ഇന്ന ഇന്ന സ്ഥാനങ്ങളും പദവികളും നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്തോടെയാണ്, ഭയപ്പാടോടുകൂടിയാണ് പലപ്പോഴും നമ്മൾ തലകുനിക്കേണ്ടി വരുന്നത്, ഇത്തരം കാര്യങ്ങളിൽ നാം തലവെച്ച് കൊടുക്കേണ്ടി വരുന്നത്. പക്ഷേ അവിടെ നാം മനസ്സിലാക്കേണ്ടത്, ജീവിതാന്ത്യം വരെ അതിൻ്റെ പേരിൽ സങ്കടപ്പെടുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്നത് നാം മാത്രമായിരിക്കില്ല, നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മളുമായി ബന്ധമുള്ളവരൊക്കെ. ഉദാഹരണം, ഒരു മകൾ എക്സാമ്പിൾ ചെയ്തു എന്നേ ഉള്ളൂ. ഉദാഹരണം, നമ്മളൊരു സുഹൃത്ത് വീട് വയ്ക്കാൻ 10-30 വർഷം കൊണ്ട് അത്യാവശ്യം ഒരു സ്ഥലം വാങ്ങി വീട് വെക്കാൻ, അപ്പോഴാണ് നമ്മുടെ വേണ്ടപ്പെട്ടൊരു സുഹൃത്ത് ഒരു പ്രോപ്പർട്ടി കാണിച്ചു, അവിടുത്തെ വീട് വെക്കാൻ നല്ല പറ്റിയ സ്ഥലമാണ് എന്നൊക്കെ ഉപദേശങ്ങളൊക്കെ കേട്ട്, പക്ഷേ ഇടം വലം ഒന്നും ചിന്തിച്ചില്ല. പ്രമാണം കഴിഞ്ഞു, വീട് വെക്കാൻ ആരംഭിച്ചപ്പോഴാണ് അവിടുത്തെ തടസ്സങ്ങൾ ഓരോന്നോരോന്നായി പൊട്ടി പൊട്ടി മുളയ്ക്കുന്നത്. പിന്നീട് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല സുഹൃത്തെ. നമ്മളൊരു വാഹനമെടുക്കാൻ തീരുമാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇന്ന കമ്പനിയുടെ അല്ലെങ്കിൽ ഇന്ന നിറമുള്ള ഒരു ചിത്രമൊക്കെ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ കടന്നു വരുന്ന പലരും നമ്മളുടെ മനസ്സിൻ്റെ ചിന്തകളും പഠനങ്ങളുമെല്ലാം മാറ്റിയെറിഞ്ഞുകൊണ്ട് പുതിയൊരു ചിത്രം നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കും. പലപ്പോഴും അത് ശരിയായി കൊള്ളാവും എങ്കിലും അവിടെ നാം ചിന്തിക്കേണ്ടത്, ആലോചിക്കേണ്ടത്, ജീവിതം കുറച്ച് നാളേ ഉള്ളൂ. അത് നമ്മുടെ ബുദ്ധിയും നമ്മുടെ കഴിവും നമ്മുടെ ചിന്താശേഷിയും ആലോചിച്ചുകൊണ്ട് ഏതൊരു കാര്യം ഒരു സുഹൃത്ത് നമ്മളോട് പറയുമ്പോഴും പെട്ടെന്ന് എടുത്തു ചാടി ഞാനത് ചെയ്യാം, അല്ലെങ്കിൽ ഞാനങ്ങനെ തന്നേക്കാം, ഞാനത് പിന്നെ വേറെ ഒന്നും ആലോചിക്കാനില്ല, ഞാനത് ചെയ്യാം എന്നൊരിക്കലും പറയരുത്. അവിടെ നാം ആലോചിക്കേണ്ടത്, എനിക്കൊരാഴ്ച ഒന്ന് ആലോചിക്കാൻ, കുടുംബവുമായിട്ടൊന്ന് ആലോചിക്കണം, അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവരുമായിട്ടൊന്ന് ആലോചിക്കണം. ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക് വിജയത്തിലേക്ക് എത്താൻ കഴിയുന്നത്. അവിടെയൊക്കെ പലപ്പോഴും എന്തിനാണ് ഇപ്പോൾ ഇതിൻ്റെ ആലോചിക്കാനിരിക്കുന്നു എന്നൊക്കെയുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തും. പലപ്പോഴും പല സുഹൃത്തുക്കളും അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനും അവരുടെ കാര്യങ്ങൾ വിജയിപ്പിച്ചെടുക്കുന്നതിനും വേണ്ടി നമുക്ക് പല മാർഗനിർദ്ദേശങ്ങളും പല തന്ത്രങ്ങളും പറഞ്ഞു തരും. അവസാനം അവരുടെ ചൂണ്ടയിൽ കുരുങ്ങിപ്പോവുകയും മനസ്സിൽ അല്ലെങ്കിൽ മറ്റുള്ളവരോട് അവൻ പറയുന്നുണ്ട് അവനൊരു മണ്ടനാണ്. ശരിക്കും ഇത്തരം സാധു മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന രണ്ട് കാലിൽ നടക്കുന്ന മനുഷ്യപിശാചുക്കളുണ്ട് എന്ന ഒരു തിരിച്ചറിവുണ്ടാകാം. എന്നാൽ എല്ലാ മനുഷ്യരും അങ്ങനെയല്ല. പലപ്പോഴും നമ്മളെ ചില മാർഗനിർദ്ദേശങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ഭാവി ജീവിതത്തെ ആഗ്രഹിച്ചു കൊണ്ടാകാം, നമ്മുടെ ജീവിതത്തിൻ്റെ സമാധാനം ആഗ്രഹിച്ചു കൊണ്ടാകാം. അവിടെയൊക്കെ നമ്മൾ ആലോചനാശേഷിയോടുകൂടി ചിന്താശേഷിയോടുകൂടി വലിയ അഗാധ ഗർത്തങ്ങളിൽ വീണു പോകാതെ അനുഭവങ്ങളുടെ തിരിച്ചറിവ് കൊണ്ട് സുഹൃത്തുക്കളെ, ഇത് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.